എല്ലാവർക്കും Kowsthubham Veg Foods-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ സ്വാദിഷ്ടമായ ഒരു മോര് കൂട്ടാനാണ് ഉണ്ടാക്കുന്നത്. വെള്ളരിക്ക, പൈനാപ്പിൾ പൈനാപ്പിൾ നല്ല പഴുത്ത പൈനാപ്പിളിൻ്റെ കഷ്ണങ്ങൾ, പച്ചമുളക് ഇത്രയും ഒരു പാത്രത്തിലേക്ക് ഇട്ടതിന് ശേഷം വെള്ളമൊഴിച്ച് ഇത് നന്നായിട്ട് അടച്ചു വെച്ച് വേവിക്കണം. അരപ്പിനായിട്ട് തേങ്ങ, മഞ്ഞൾപ്പൊടി, കുറച്ച് ഉലുവ, ജീരകം ഇത്രയും ചേർത്ത് നല്ല വെണ്ണ പോലെ അരയ്ക്കണം. കഷ്ണങ്ങളൊക്കെ വെന്ത് കഴിയുമ്പോൾ നമ്മൾ ഉപ്പ് ചേർക്കണം. വെള്ളരിക്ക ഇങ്ങനെ നല്ല ട്രാൻസ്പെറൻ്റ് ആകും. അതായത് അതിൻ്റെ ആ നല്ല വെളുത്ത നിറം മാറിയിട്ട് ഇപ്പോൾ ഈ കാണുന്ന ഈ രീതിയിലുള്ള നിറമാകുമ്പോഴാണ് അത് നന്നായിട്ട് വേകുന്നത്. അതിനുശേഷമാണ് ഉപ്പ് ചേർക്കേണ്ടത്. അങ്ങനെ കഷ്ണങ്ങളെല്ലാം വെന്തതിന് ശേഷം നമ്മൾ അരപ്പ് ചേർക്കണം. അരപ്പും ചേർത്ത് കുറച്ച് വെള്ളവും കൂടി ഒക്കെ ചേർത്ത് ഇത് നന്നായിട്ട് നോക്കണം. വെള്ളം ആവശ്യത്തിന് ചേർക്കണം. കഷ്ണം വേകുന്നതിനകത്ത് നന്നായിട്ട് വെള്ളമുണ്ടെങ്കിൽ പിന്നെ ചേർക്കണ്ട. അങ്ങനെ ചേർത്ത് ഈ അരപ്പിൻ്റെ പച്ച ചുവ നന്നായിട്ട് തിളച്ച് പോകണം. അങ്ങനെ പോയതിനു ശേഷം തീ നിർത്തണം. തീ നിർത്തിയിട്ട് ആ ചൂടായ ആ കൂട്ടാനിലേക്ക് ആവശ്യത്തിനുള്ള തൈര് അത് നന്നായിട്ട് ഉടയ്ക്കണം. തൈര് നന്നായിട്ട് കട്ടയില്ലാതെ ഉടച്ചതിനു ശേഷം ഈ ചൂടായി കിടക്കുന്ന കൂട്ടാനിലേക്ക് തീ നിർത്തിയിട്ട് വേണം ചേർക്കാനായിട്ട്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി ഇതെല്ലാം കൂടെ യോജിപ്പിക്കണം. ഉപ്പൊക്കെ നോക്കണം. മധുരം ചെറിയ മധുരം കാണും. നന്നായിട്ട് പഴുത്ത പൈനാപ്പിൾ ആയതുകൊണ്ട് പിന്നെ പഞ്ചസാര ചേർക്കണ്ട. അഥവാ മധുരമില്ലെങ്കിൽ ഒരു നുള്ളു പഞ്ചസാര കൂടി ചേർക്കാം. അതിനുശേഷം നമ്മൾ കടുക് വറുത്ത് ചേർക്കുക. കടുക്, കറിവേപ്പില, വറ്റൽമുളകൊക്കെ ചേർത്ത് കടുക് വറുത്ത് ചേർത്ത് അടച്ചു വെക്കണം. വളരെ സ്വാദിഷ്ടമായ ഒരു മോര് കൂട്ടാനാണിത്. ഇതിനകത്ത് വെളുത്തുള്ളി, ഉള്ളി അങ്ങനെയുള്ള സാധനങ്ങളൊന്നും ചേർത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഭഗവാനെ നൈവേദ്യമായി സമർപ്പിക്കാനും ഏറ്റവും ഉത്തമമാണ്. ഒന്നുണ്ടാക്കി നോക്കൂ.